കഴിഞ്ഞ ദിവസം നമ്മുടെ മതേതര ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ജനാധിപത്യ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെ രാംലല്ലയുടെ pranapratishtha നടത്തുകയുണ്ടായി. അദ്ദേഹം ഒരു മത പുരോഹിതന്റെ റോളിൽ വന്നിട്ട് pranapratishtha ചടങ്ങ് നടത്തുകയുണ്ടായി. ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങൾക്കും, സാധാരണ ജനങ്ങൾക്കും, യാതൊരു വിദ്യാഭ്യാസം ഇല്ലാത്ത എല്ലാ ആളുകൾക്കും അറിയാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു പ്രതിഷ്ഠ ഇങ്ങനെ ഇപ്പോൾ നടത്തുന്നത്, ഈ ക്ഷേത്രത്തിന്റെ പണി പോലും പൂർത്തിയാവാതെ ഈ ഒരു സമയത്ത് ഇത്തരമൊരു പ്രതിഷ്ഠ നടത്തിയതിന്റെ പിന്നിൽ രാഷ്ട്രീയമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ ഒരു ചടങ്ങിൽ നിന്ന് നമ്മുടെ ശങ്കരാചാര്യന്മാർ പോലും വിട്ടുനിന്നത് ഇതിൽ ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഭക്തിയല്ല, മതമല്ല, ഹിന്ദുമതമല്ല, മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണെന്ന് അവർ പോലും തിരിച്ചറിഞ്ഞ ഒരു കാര്യമാണ്. അങ്ങനെ സാധാരണക്കാർക്ക് ഇത്തരം തിരിച്ചറിവുണ്ടാകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മാധ്യമ പ്രവർത്തകര് നമ്മളെക്കാൾ കൂടുതൽ, സാധാരണക്കാർക്ക് സാധാരണക്കാരെക്കാൾ കൂടുതൽ ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിയുകയും അത് ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്യേണ്ട ജോലി എടുക്കേണ്ട ആളുകളാണ് നമ്മുടെ മാധ്യമ പ്രവർത്തകർ. പ്രത്യേകിച്ചും നിഷ്പക്ഷ മാധ്യമങ്ങൾ എന്ന് അവകാശപ്പെടുന്ന മാധ്യമ പ്രവർത്തകർ. അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടില്, കേരളത്തില്, കേരളം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാവർക്കും മാതൃകയാണ് എന്ന് നമ്മൾ അവകാശപ്പെടുന്നതാണ്. മതേതരത്വത്തിന്റെ കാര്യത്തില്, ജനാധിപത്യത്തിന്റെ കാര്യത്തില്, പുരോഗതിയുടെ കാര്യത്തില്, പുരോഗമന വീക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ എല്ലാവർക്കും മാതൃകയാണെന്ന് പറയുന്ന ആളുകളാണ്. അങ്ങനെയുള്ള കേരളത്തിലെ മാധ്യമങ്ങൾ, മലയാള മാധ്യമങ്ങൾ, ഈ ഒരു രാഷ്ട്രീയ പ്രാണപ്രതിഷ്ഠയെ നമ്മുടെ മാധ്യമങ്ങൾ എങ്ങനെ അവർ റിപ്പോർട്ട് ചെയ്തു എന്ന് നമ്മൾ ഒന്ന് പരിശോധിക്കുന്നത് നന്നാവും. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള പത്രം എന്ന് പറയുന്നത് മലയാള മനോരമയാണ്. ആ പത്രം പോലും ഈ ഒരു വാർത്തയുടെ രാഷ്ട്രീയം നമ്മോട് പറയാതെ തികച്ചും ജന്മഭൂമിയോട് മത്സരിക്കുന്ന രീതിയിൽ വാർത്ത പ്രസിദ്ധീകരിച്ചതാണ് നമ്മൾ കാണുന്നത്. ജന്മഭൂമി നമുക്കറിയാം ബി ജെ പിയുടെ ആർ എസ് എസിന്റെ പത്രമാണ്. അവർ സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്യുകയുള്ളൂ. ജന്മഭൂമിയുടെ ഇന്നത്തെ ലീഡ് വാർത്ത എന്ന് പറയുന്നത് രാമരാജ്യം എന്നാണ്. അത് സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ജന്മഭൂമി അങ്ങനെ തന്നെയാണ് കൊടുക്കേണ്ടത്. പക്ഷേ മലയാള മനോരമ കൊടുത്തിരിക്കുന്ന തലക്കെട്ട് കൺ തുറന്ന് രാംലല്ല എന്നാണ്. തികച്ചും അരാഷ്ട്രീയമായിട്ടുള്ള ഒരു തലക്കെട്ട്, തികച്ചും ജന്മഭൂമിയോട് ഒട്ടി നിൽക്കുന്ന ഒരു തലക്കെട്ടാണ് ഈ മനോരമ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ രണ്ടാമത്തെ പത്രം, അതായത് സർക്കുലേഷനിൽ രണ്ടാം സ്ഥാനമുള്ള പത്രം മാതൃഭൂമി. അവർക്കും നമ്മൾ നമുക്കറിയാം മാതൃഭൂമി അടുത്ത കാലത്തായിട്ട് കൂടുതൽ കൂടുതൽ സംഘപരിവാറിനോട് ചായ്വ് പ്രകടിപ്പിക്കുകയും പരസ്യമായി തന്നെ ചായ്വ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പത്രമാണ്. നമുക്കറിയാം ഒരു ഗാന്ധിജി നമുക്കറിയാം ഗാന്ധി ജയന്തി ദിനത്തിൽ പോലും അവർ ഒരു ആർ എസ് എസ് നേതാവിന്റെ ലേഖനം കൊടുത്ത് നമ്മളെ ഞെട്ടിക്കുകയുണ്ടായി. ഈ അടുത്ത കാലത്തായിട്ട് അവർ മാത്രമല്ല അവരുടെ ചാനലും കൂടുതൽ കൂടുതൽ എങ്ങനെ ബി ജെ പിയുടെ ഭാഷ്യത്തിൽ സംസാരിക്കുന്നത് നമ്മൾ കാണുകയുണ്ടായി. അവർ കൊടുത്തിരിക്കുന്ന ഒരു ഇന്ന് കൊടുത്തിരിക്കുന്ന തലക്കെട്ട് സമർപ്പണം എന്നാണ്. എന്തോ രാജ്യത്തിൽ വലിയൊരു സംഭവം ഇങ്ങനെ രാജ്യനിവാസികൾക്കെല്ലാം സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് മാതൃഭൂമിയുടെ തലക്കെട്ട്. അത് നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മൾ മാതൃഭൂമി ശ്രദ്ധിക്കുന്നവർക്ക് ഇതിൽ വലിയ അത്ഭുതമൊന്നും തോന്നുന്നുണ്ട് തോന്നേണ്ടതില്ല. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഹെഡിങ് ആണ്. അതുപോലെ തന്നെ കേരള കൗമുദി കേരള കൗമുദി അവരും ഒരു ജന്മഭൂമിയുടെ ഒരു ഈച്ചക്കോപ്പിയായിട്ടാണ് രാമഭാരതം എന്നാണ് അവരുടെ തലക്കെട്ട് കേരള കൗമുദിയുടെ. പിന്നെ നമ്മൾ നിരാശപ്പെടുത്തുന്ന ഒരു തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് മാധ്യമമാണ്. സാധാരണഗതിയിൽ അവർ ഇന്നലെ ഇന്നലെയൊക്കെ വളരെ ഗംഭീരമായി റിപ്പോർട്ട് ചെയ്തെങ്കിലും ഇന്ന് അവരുടെ തലക്കെട്ട് യുഗപ്പിറവി എന്നാണ്. അതായത് ഈ രാമക്ഷേത്രത്തിന് ഈ ഇങ്ങനെ ഈ pranapratishtha ഒരു യുഗപ്പിറവിയാണ് എന്ന് പറയുന്ന മോദിയുടെ ഒരു പ്രസ്താവന അവരുടെ പ്രധാന ലീഡാക്കി കൊടുത്തിരിക്കുകയാണ്. അതേസമയം അവർ ദിവസങ്ങളായി ഇതിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇന്ന് അവർ വേണ്ടത്ര ഒരു നില നിലവാരത്തിലേക്ക് ഉയർന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മറ്റൊരു പത്രം മംഗളം. മംഗളം പത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജന്മഭൂമിയുടെ ഒരു പതിപ്പായിട്ട് ബാലരാമന് pranapratishtha എന്നാണ് മംഗളത്തിന്റെ തലക്കെട്ട്. സിറാജും വേണ്ടത്ര രീതിയിൽ ഉയർന്നില്ല എന്ന് നമുക്ക് കാണാനാവും. അവർ കൊടുത്തിരിക്കുന്നത് അയോധ്യയിൽ രാമക്ഷേത്രം തുറന്നു എന്ന് പറയുന്ന വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു തലക്കെട്ടാണ് സിറാജ് കൊടുത്തിരിക്കുന്നത്. അതേസമയം സുപ്രഭാതം വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഒരു തലക്കെട്ട് കൊടുത്തു. ബാബരി മണ്ണിൽ രാമവിഗ്രഹം പ്രതിഷ്ഠിച്ച് മോദി. വളരെ കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് സുപ്രഭാതത്തിൽ പറയുന്നുണ്ട്. ബാബരി മണ്ണിൽ രാമവിഗ്രഹം പ്രതിഷ്ഠിച്ച് മോദി എന്നാണ് അവരുടെ തലക്കെട്ട്. ഇന്നത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ദേശാഭിമാനി പത്രമാണ്. സി പി എമ്മിന്റെ മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനി. അവർ കൊടുത്തിരിക്കുന്നത് വോട്ട് പ്രതിഷ്ഠ. കൃത്യമായിട്ട് എന്താണ് അവിടെ നടന്നിരിക്കുന്നത് എന്നുള്ള ഒരു ആ ഒരു മെസ്സേജ് അതിൽ ആ ഹെഡിങ്ങിൽ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. വോട്ട് പ്രതിഷ്ഠ എന്ന് പറഞ്ഞുകൊണ്ട് ആ പഴയ ബാബരി മസ്ജിദിൽ തകർക്കുന്ന ഒരു ചിത്രം കൂടി കൊടുത്തി അതിഗംഭീരമായിട്ടുള്ള ഒരു തലക്കെട്ടാണ് ദേശാഭിമാനി ഇന്ന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു തലക്കെട്ട് കൊടുത്തിരിക്കുന്ന പത്രമാണ് കോൺഗ്രസിന്റെ മുഖപത്രമായിട്ടുള്ള വീക്ഷണം. അവരുടെ തലക്കെട്ട് രാഷ്ട്രീയ രാമനെ പ്രതിഷ്ഠിച്ചു എന്നാണ്. അതും ഇതുപോലെ ദേശാഭിമാനിയെ പോലെ തികച്ചും അർത്ഥവത്തായിട്ടുള്ള ഒരു തല തലവാചകമാണ്. മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള തലക്കെട്ട് സി പി ഐ മുഖപത്രമായിട്ടുള്ള ജനയുഗത്തിൻ്റെതാണ്. ജനയുഗം മതേതരത്വത്തിന്റെ പ്രാണഹത്യ എന്നാണ് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതും വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു തലക്കെട്ടാണ്. പക്ഷേ ഇന്ന് നമ്മളെല്ലാവരെയും നിരാശപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മുഖപത്രമായിട്ടുള്ള ചന്ദ്രികയാണ്. ചന്ദ്രികയ്ക്ക് ഇതൊരു പ്രധാന വാർത്തയെ ആയിട്ടില്ല എന്നുള്ളത് തികച്ചും കൗതുകകരമാണ്. പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയ വീക്ഷണമുള്ള ഒരു പത്രം, അതും ന്യൂനപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു പത്രം അവർ കൃത്യമായ രാഷ്ട്രീയം പറയേണ്ട ഒരു പത്രം ഇന്ന് അവരുടെ മുഖ്യ ലീഡ് എന്ന് പറയുന്നത് ഗാസയാണ്. ഗാസയിൽ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരെ ഇതുവരെ കൊലപ്പെടുത്തി എന്ന് പറയുന്ന ഒരു ഹെഡിങ്ങാണ് ചന്ദ്രിക കൊടുത്തിരിക്കുന്നത്. ചന്ദ്രിക നമ്മളെ നിരാശപ്പെടുത്തുന്നത് ഇന്ന് മാത്രമല്ല, ഇന്നലെ pranapratishtha നടന്ന ദിവസം അവര് എല്ലാ പത്രവും, പ്രത്യേകിച്ചും സുപ്രഭാതം, സിറാജ്, മാധ്യമം, ദേശാഭിമാനി തുടങ്ങിയുള്ള പത്രങ്ങളെല്ലാം കൊടുത്തിരിക്കുന്ന അവരുടെ വാർത്തയിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് നിർമ്മിക്കുന്ന ക്ഷേത്രത്തിന്റെ pranapratishtha ചടങ്ങ് ഇന്ന് എന്നാണ് ഈ പത്രങ്ങളെല്ലാം അവരുടെ വാർത്തയിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇന്നലത്തെ ചന്ദ്രികയിൽ അങ്ങനെ ഒരു രാമജന്മഭൂമി, അങ്ങനെ ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് എന്നുള്ള ആ പ്രയോഗം ഇല്ലാതെ തികച്ചും പ്ലെയിനായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു ഇന്നലെ അവർ കൊടുത്തിരിക്കുന്നത്. അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ഇന്നത്തെ വാർത്തയിൽ അങ്ങനെ ഒരു പ്രയോഗം ചന്ദ്രിക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ ജനുവരി ഇരുപത്തിമൂന്നിലെ പത്രത്തിൽ അങ്ങനെ ഒരു വാർത്ത വാർത്തയിൽ ആ വാചകം ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇന്നത്തെ ഒരു പ്രധാന ഒരു തലക്കെട്ടായിട്ട് ഈ ഒരു വിഷയം അവർ അവതരിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് വളരെ കൃത്യമായിട്ട് പറയണം. അത് മാധ്യമ വിശകലന ലോകത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ചന്ദ്രിക പോലുള്ള കൃത്യമായ രാഷ്ട്രീയം പറയേണ്ട ഒരു പത്രം കൃത്യമായ സമയത്ത് തന്നെ അത് പറയാതെ, മുമ്പൊക്കെ ഞങ്ങളങ്ങനെ ലേഖനം കൊടുത്തിട്ടുണ്ട്, എഡിറ്റോറിയൽ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ന്യായം പറഞ്ഞുകൊണ്ട് അതിൽ പിടിച്ചു നിൽക്കാൻ ഒരിക്കൽ പോലും കഴിയില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ കാലത്ത് പത്രങ്ങൾ നമ്മൾ മാധ്യമ ഈ അച്ചടി മാധ്യമമാണെങ്കിലും ഇലക്ട്രോണിക് മാധ്യമമാണെങ്കിലും വായനക്കാർ എന്ന നിലക്ക് അല്ലെങ്കിൽ അനുവാചകർ എന്ന നിലക്ക് പ്രേക്ഷകർ എന്ന നിലക്ക് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും നിഷ്പക്ഷമെന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങൾ, മനോരമ പോലെ, മാതൃഭൂമിയെ പോലുള്ള, അതുപോലെ തന്നെ ഏഷ്യാനെറ്റിനെ പോലുള്ള, ന്യൂസ് എയ്റ്റീൻ പോലുള്ള അങ്ങനത്തെ നിഷ്പക്ഷമെന്ന് അവകാശപ്പെടുന്ന പത്രങ്ങളുടെ രാഷ്ട്രീയം കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്ത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരും അതുപോലെ തന്നെ മാധ്യമങ്ങളെ നിരീക്ഷിക്കുന്ന ആളുകളും കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇവരുടെ ഒളി അജണ്ടകൾ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുക എന്നതാണ് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.